പറവൂർ ചേന്ദമംഗലം പാലിയം കോവിലകത്താണ് ഗായകൻ ജയചന്ദ്രന്റെ സംസ്കാരം. കുടുംബ വീടായ ഇവിടെയാണ് അദ്ദേഹം കളിച്ചു വളർന്നത്.
ചെറുപ്പകാലത്ത് കളിച്ചു വളർന്ന അമ്മ വീടായ പറവൂർ ചേന്ദമംഗലം പാലിയം കോവിലകത്താണ് ജയചന്ദ്രന് ചിതയൊരുങ്ങുന്നത്. ഇവിടത്തെ പാലിയം നാലുകെട്ടിന് സമീപത്തെ ശ്മശാനമായ പിതൃസ്മൃതിയിലാണ് ജയചന്ദ്രന്റെ നിത്യവിശ്രമം. ജയചന്ദ്രന്റെ അമ്മ വീടാണ് പാലിയം. തൃപ്പൂണിത്തുറ രാജവംശത്തിലെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്ദമംഗലം പാലിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനാണ് ജയചന്ദ്രൻ. ചെറുപ്പത്തിൽ കുട്ടൻ എന്നായിരുന്നു അന്ന് ജയചന്ദ്രൻ അറിയപ്പെട്ടിരുന്നത്.
ഫാമിലി പാർട്ടീഷൻ കഴിഞ്ഞ് ഇരിങ്ങാലക്കുടയ്ക്ക് പോയി. ബാക്കിയുള്ള സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസമൊക്കെ ഇരിങ്ങാലക്കുടയിലായിരുന്നു. അത് കഴിഞ്ഞ് ജോലി തേടി മദ്രാസിൽ പോയി. അവിടെ നിന്ന് പാട്ടുകാരനായി പ്രശസ്തനാക്കിയായി. അപ്പോൾ അന്നത്തെ കാലത്ത് വല്ലപ്പോഴും വരുമ്പോൾ കാണുന്ന ഒരു അത്ഭുതമായിട്ടേ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലെ ഗെറ്റ് ടുഗദറിന് ഞങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങൾക്കൊക്കെ മേളം കേൾക്കാനും ഒക്കെ ആയിട്ട് അദ്ദേഹം വരാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫാമിലിയിലൊരു സ്വകാര്യ അഹങ്കാരം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ 2 മാസം മുമ്പ് വരെ അദ്ദേഹം ഇവിടെ ചേന്നമംഗലത്ത് വന്ന് ഫാമിലി ഗെറ്റ് ടുഗദറിലും കല്യാണങ്ങൾക്കും ഒക്കെ പങ്കെടുത്തിരുന്നു.
നാലാം ക്ലാസ് വരെ ചേന്ദമംഗലം പാലിയം സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. പിന്നീട് തറവാട് ഭാഗത്തിൽ അമ്മയ്ക്ക് ഇരിങ്ങാലക്കുട പാലിയം ലഭിച്ചപ്പോൾ ജയചന്ദ്രന്റെ കുടുംബം ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറി. സിനിമ കാണലും അതിലെ പാട്ട് കേൾക്കലും അക്കാലത്താണ് ജയചന്ദ്രന് ലഹരിയായി മാറിയത്. ഇരിങ്ങാലക്കുടയിലും ആലുവയിലും തൃശൂരിലും ജീവിച്ചെങ്കിലും പാലിയവുമായുള്ള ബന്ധം തുടർന്നു.
ഞാൻ പറഞ്ഞു ജോലി കളയല്ലേ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞല്ല, എനിക്ക് ജോലി പാട്ടിലേക്ക് ആ ലൈനിലേ പോകാനിഷ്ടം. അങ്ങനെ മ്യൂസിക് അല്ല ഇവിടെ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് മദ്രാസിൽ ജോലിക്ക് ഈ പാട്ടിനൊക്കെ പോയത്. പാട്ട് കേൾപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ 2 മാസം മുമ്പ് അവിടെ വന്നിരുന്നു. ഇവിടെ ഇതായിട്ട് കൊമരഞ്ചിറ പറയ്ക്ക് വന്നതാണ്, തൊഴാനായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ലാസ്റ്റ് സീൻ അതായിരുന്നു, വർത്തമാനം പറയലും പരിപാടിയും കുറച്ച് നേരം പഴയ കാര്യങ്ങൾ പറഞ്ഞു.
2 മാസം മുൻപും പാലിയത്ത് എത്തിയിരുന്നു. പലയിടങ്ങളിൽ താമസിച്ചിട്ടുണ്ടെങ്കിലും തന്റെ അന്ത്യവിശ്രമം പാലിയം കോവിലകത്ത് തന്നെ ആവണമെന്നായിരുന്നു ജയചന്ദ്രന്റെ ആഗ്രഹം. രാവിലെ 10 മണിയോടെയാണ് പാലിയത്ത് പൊതുദർശനം. വൈകിട്ട് 3:30 മണിയോടെ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിക്കും. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.